പന്തിരുകുലത്തിലെ പ്രധാനി നാറാണത്ത് ഭ്രാന്തന്റെ സ്മരണയിൽ വിശ്വാസവും പേറി ആയിരങ്ങൾ രായിരനെല്ലൂർ മലകയറി. നാറാണത്ത് ഭ്രാന്തന് ദേവീദർശനം ലഭിച്ചെന്ന ഐതിഹ്യവുമായാണ് എല്ലാ വർഷവും തുലാമൊന്നിന് രായിരനെല്ലൂർ മലകയറ്റം അനുഷ്ഠാനമായി നടത്തിവരുന്നത്.
കയറി വരുന്ന ഭാഗത്ത് ആവശ്യമില്ലാതെ കൂട്ടം കൂടി നിൽക്കുന്നതായി പരാതി ലഭിച്ചിട്ടുണ്ട്. കയറി വരുന്ന ഭാഗത്തും ഇറങ്ങി വരുന്ന ഭാഗത്തും ആവശ്യമില്ലാതെ കൂട്ടം കൂടി നിൽക്കരുത് എന്ന് പ്രത്യേകം. ശരണിനെ കാത്ത്, കൊച്ചുമോൻ ശരണിനെ കാത്ത്, പ്രിയപ്പെട്ട പ്രിയപ്പെട്ട അമ്മയെ കാത്ത്. ക്ഷേത്രത്തിലെ എല്ലാ വഴിപാടുകൾക്കും ക്ഷേത്രം കൗണ്ടറിൽ പണമടച്ച് റെസിപ്റ്റ് വാങ്ങിക്കേണ്ടതാണെന്ന് അറിയിക്കുന്നു. പ്രസാദം ക്ഷേത്രത്തിന്റെ കിഴക്ക് ഭാഗത്തു നിന്നും, പായസം, തൃമധുരം, മലർ, കദളിപ്പഴം എന്നിവ ക്ഷേത്രത്തിന്റെ തെക്ക് ഭാഗത്തു നിന്നും.
പട്ടാമ്പി നടുവട്ടത്താണ് രായിരനെല്ലൂർ മല. കൊപ്പം വളാഞ്ചേരി പാതയിലെ ഒന്നാന്തിപ്പടിയിൽ നിന്നും നോക്കിയാൽ 500 അടിയോളം ഉയരത്തിലുള്ള ചെങ്കുത്തായ രായിരനെല്ലൂർ മല കാണാം. കാട്ടുപാതയിലൂടെ 500 മീറ്റർ ഉയരമുള്ള മല കയറിയെത്തുന്നത് നാറാണത്ത് ഭ്രാന്തന്റെ ഭീമൻ ശില്പത്തിനു മുന്നിലാണ്. ഭ്രാന്തന്റെ പ്രതിമ വണങ്ങി കാണിക്കയർപ്പിച്ചാണ് മലമുകളിലെ ക്ഷേത്ര ദർശനം നടത്തി വിശ്വാസികൾ മലയിറങ്ങുക. മലയുടെ തെക്കുവശത്തെ ഒന്നാന്തിപ്പടിയിലൂടെയുള്ള സാഹസം നിറഞ്ഞ വഴിയിലൂടെയും പടിഞ്ഞാറ് വശത്തെ പടവുകളിലൂടെയുമാണ് വിശ്വാസികൾ മല കയറിയത്. നാറാണത്ത് ഭ്രാന്തന്റെ കൂറ്റൻ പ്രതിമയും ദുർഗാദേവി ക്ഷേത്രവുമാണ് മലമുകളിലെ പ്രധാന ആകർഷണങ്ങൾ. രായിരനെല്ലൂർ മലകയറ്റത്തിന്റെ ഭാഗമായി പുലർച്ചെ 2 മുതൽ കൊപ്പം വളാഞ്ചേരി പാതയിൽ ഗതാഗത നിയന്ത്രണം കൊപ്പം പോലീസ് ഏർപ്പെടുത്തിയിരുന്നു. പാലക്കാട്, തൃശൂർ, മലപ്പുറം ജില്ലകളിൽ നിന്നും സ്ത്രീകളും കുട്ടികളുമടക്കം നിരവധി ആളുകളാണ് മലകയറ്റത്തിനെത്തിയത്. വിവിധ സംസ്ഥാനങ്ങളിൽ നിന്നുവരെ വിശ്വാസികൾ എത്തിയിരുന്നു. UTV news, Palakkad.